Hi friends, welcome to our channel Missionpsc. ഞാൻ ശ്രീജ സി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ അടിസ്ഥാന വിവരങ്ങളെ പറ്റിയാണ്. ഇത് കേരളം അടിസ്ഥാന വിവരങ്ങൾ എന്ന സീരീസിലെ അഞ്ചാമത്തെ ക്ലാസ് ആണ്. ആദ്യത്തെ 4 ക്ലാസ് കാണാത്തവർ തീർച്ചയായിട്ടും ആ ക്ലാസ്സുകൾ കാണുക, പഠിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. കേരളത്തിന്റെ ഭൂപ്രകൃതി. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കേരളത്തിന്റെ 3 ഭൂപ്രകൃതി വിഭാഗങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിന്റെ ഭൂപ്രകൃതിയെ നമ്മൾ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്ററിലധികം ഉയരമുള്ള ഭൂപ്രദേശം ഏതാണ്? സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്ററിലധികം ഉയരമുള്ള കേരളത്തിലെ ഭൂപ്രദേശമാണ് ഏത്? മലനാട് എന്ന് പറയുന്നത്. ഏതാണ്? മലനാടാണ്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശം ഏതാണ്? ഇടനാടാണ്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശം ഏതാണ്? ഇടനാടാണ്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശം ഏതാണ്? തീരപ്രദേശമാണ്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശം ഏതാണ്? തീരപ്രദേശമാണ്. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തെ 3 ഭൂപ്രകൃതി വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇനി ഇതിൽ മലനാട് എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്ററിലധികം ഉയരമുള്ള ഭൂപ്രദേശമാണ്. ഇടനാടെന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ്. ഇനി തീരപ്രദേശമാണെങ്കിലോ സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ്. ഇനി കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ ഏറ്റവും അധികം വിസ്തൃതിയുള്ള ഭൂഭാഗം ഏതാണ്? ഏറ്റവും അധികം വിസ്തൃതിയുള്ള ഭൂഭാഗം ഏതാണ്? മലനാടാണ്. ഏതാണ്? മലനാടാണ്. ഈ മലനാടിന്റെ വിസ്തീർണം എത്രയാണ്? 18,653 ചതുരശ്ര കിലോമീറ്റർ ആണ്. എത്രയാണ്? 18,653 ചതുരശ്ര കിലോമീറ്റർ ആണ്. അതുപോലെ കേരളത്തിന്റെ ഭൂവിസ്തൃതിയിൽ മലനാടിന്റെ ശതമാനം എത്രയാണ്? 48% ആണ്. ഈ ശതമാനം പഠിച്ചു വെക്കുക കേട്ടോ, ഒരുപാട് തവണ ചോദിച്ചു കണ്ടിട്ടുണ്ട്. കേരളത്തിന്റെ ഭൂവിസ്തൃതിയിൽ മലനാടിന്റെ ശതമാനം എത്രയാണ്? 48% അതുപോലെ തന്നെ ഇടനാടിന്റെ ആകെ വിസ്തൃതി എത്രയാണ്? 16,230.5 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇടനാടിന്റെ ആകെ വിസ്തൃതി എത്രയാണ്?
16,230.5 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി കേരളത്തിന്റെ വിസ്തൃതിയിൽ ഇടനാടിന്റെ ശതമാനം എത്രയാണ്? 42% അല്ലെ? എത്രയാണ്? 42%. അപ്പോൾ ഏറ്റവും അധികം വിസ്തൃതിയുള്ള ഭൂഭാഗം എന്ന് പറയുന്നത് മലനാടാണ്. മലനാടിന്റെ വിസ്തീർണം എത്രയാണ്? 18,653 ചതുരശ്ര കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ ഭൂവിസ്തൃതിയിൽ മലനാടിന്റെ ശതമാനം 48%. ഇടനാടിന്റെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത് 16,230.5 ചതുരശ്ര കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ വിസ്തൃതിയിൽ ഇടനാടിന്റെ ശതമാനം എത്രയാണ്? 42%. അടുത്തത് തീരപ്രദേശത്തിന്റെ ആകെ വിസ്തൃതി എത്രയാണ്? 3979 ചതുരശ്ര കിലോമീറ്റർ ആണ്. തീരപ്രദേശത്തിന്റെ ആകെ വിസ്തൃതി എത്രയാണ്? 3979 ചതുരശ്ര കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ വിസ്തൃതിയിൽ തീരപ്രദേശത്തിന്റെ ശതമാനം എത്രയാണ്? 10% അല്ലെ? കേരളത്തിന്റെ വിസ്തൃതിയിൽ തീരപ്രദേശത്തിന്റെ ശതമാനം എത്രയാണ്? 10%. കേരളത്തിലെ പ്രധാന മലനിര ഏതാണ്? കേരളത്തിലെ പ്രധാന മലനിര ഏതാണ്? പശ്ചിമഘട്ടമാണ് അല്ലെ? ഏതാണ്? പശ്ചിമഘട്ടമാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ് കേട്ടോ. ഏതാണ്? ആനമുടിയാണ്. ഈ ആനമുടി ഏത് മലയിലാണ് കാണപ്പെടുന്നത്? പശ്ചിമഘട്ട മലനിരയിലാണ് കേട്ടോ. ആനമുടി സ്ഥിതി ചെയ്യുന്നത് പശ്ചിമഘട്ട മലനിരയിലാണ്. ഈ ആനമുടിയുടെ നീളവും അടിയും ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം. എത്രയാണ്? 2695 ആണ് അല്ലെ? ഈ ആനമുടിയുടെ ഉയരം എത്രയാണ്? 2695 മീറ്റർ ആണ്. 2695 മീറ്റർ ആണ് ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത്. അതിന്റെ ഒരു അടിക്കണക്കും കൂടി പഠിച്ചു വെക്കണം. എത്രയാണ്? 8842 അടിയാണ്. അപ്പോൾ 2695 മീറ്റർ അഥവാ 8842 അടിയാണ്. അപ്പോൾ കേരളത്തിലെ തീരപ്രദേശത്തിന്റെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത് 3979 ചതുരശ്ര കിലോമീറ്റർ ആണ് കേട്ടോ. ഈ നമ്പേഴ്സ് ഒക്കെ കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. 3979 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി കേരളത്തിന്റെ വിസ്തൃതിയിൽ തീരപ്രദേശത്തിന്റെ ശതമാനം എത്രയാണ്? 10%. 10%. കേരളത്തിന്റെ പ്രധാനപ്പെട്ട മലനിര ഏതാണ്? പശ്ചിമഘട്ട മലനിരയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. ആനമുടിയുടെ ഉയരം എത്രയാണ്? 2695 മീറ്റർ ആണ് അഥവാ 8842 അടിയാണ്.
കേരളത്തിലെ ഏറ്റവും പ്രധാന മഴക്കാലം ഏതാണ്? കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഴക്കാലം ഏതാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ് അല്ലെ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഴക്കാലം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ്. ഇടവപ്പാതി, കാലവർഷം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മഴക്കാലം ഏതാണ്? ഇടവപ്പാതി, കാലവർഷം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മഴക്കാലം ഏതാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ് അല്ലെ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഇടവപ്പാതി, കാലവർഷം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ രണ്ടാമത്തെ പ്രധാന മഴക്കാലം ഏതാണ്? കേരളത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട മഴക്കാലം ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ ആണ്. ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ ആണ്. ഈ വടക്ക് കിഴക്കൻ മൺസൂണിന്റെ മറ്റൊരു പേരാണ് ഏതെന്ന് പറയുന്നത്? തുലാവർഷം എന്ന് പറയുന്നത്. വടക്ക് കിഴക്കൻ മൺസൂണിന്റെ മറ്റൊരു പേരെന്താണ്? തുലാവർഷമാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഴക്കാലമാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഇടവപ്പാതി, കാലവർഷം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. കേരളത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട മഴക്കാലമാണ് വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് പറയുന്നത്. ഇവയുടെ മറ്റൊരു പേരാണ്, അതായത് വടക്ക് കിഴക്കൻ മൺസൂണിന്റെ മറ്റൊരു പേരാണ് തുലാവർഷം എന്ന് പറയുന്നത്. ഈ മറ്റ് രണ്ടാമത്തെ പേരുകളും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കാലവർഷം, ഇടവപ്പാതി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഏത് മഴക്കാലമാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റണം തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണെന്ന്. അതുപോലെ തന്നെ തുലാവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏത് മഴക്കാലമാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ ആണ്.